ജീവനറ്റ് കിടക്കുന്ന ശരീരത്തോട് പോലും വെറുപ്പിന്റെ വെറി കാണിക്കുന്നവരെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസം വി എസിനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വി എസ് അച്യുതാനന്ദനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച് മറ്റൊരു പോസ്റ്റ്. ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസിൻ അഹമ്മദിനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം നഗരൂർ സ്വദേശിയായ അനൂപിനെയാണ് നഗരൂർ പോലീസ് ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ എടുത്തത്. വി എസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അധ്യാപകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുകയാണ് പോലീസ് ഇപ്പോൾ. വി എസിന്റെ പേരെടുത്ത് പറയാതെയുള്ള അനൂപിന്റെ വെറുപ്പ് നിറഞ്ഞ സ്റ്റാറ്റസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. പലരും അനൂപിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. പട്ടികൾ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല എന്നാണ് അനൂപിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ്. ഇത് പങ്കുവച്ചുകൊണ്ടാണ് സർക്കാർ സർവീസിലിരിക്കുന്ന ഇയാൾക്കെതിരെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഇയാളുടെ ഫോൺ നമ്പറുകളടക്കം ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. വെറുപ്പ് മലയാളി മനസ്സുകളെ എത്രമാത്രം കീഴ്പ്പെടുത്തുന്നു എന്നതിന് നിമിഷ കേസിന് ശേഷം ഒരു ഉദാഹരണം എന്ന കുറിപ്പോടെയാണ് പോസ്റ്റ്. കൂടാതെ വിദ്യാഭ്യാസ മന്ത്രിക്കും വിവിധ മാധ്യമങ്ങൾക്കും ഈ സ്റ്റാറ്റസ് ടാഗ് ചെയ്തിട്ടുമുണ്ട്. Anoop Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകനാണെന്ന് കമന്റുകളിൽ നിന്ന് ലഭിക്കുന്ന സൂചനയുണ്ട്. ഒരാളിട്ട കമന്റ് ഇങ്ങനെയായിരുന്ന Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകൻ അനൂപിന്റെ സ്റ്റാറ്റസ്. ഇവനാണ് ജൂലൈ ഒൻപതിലെ പണിമുടക്കിന് പാന്റൂരി കാണിച്ച മഹാൻ. എന്നിട്ട് അവനെ സമരാനുകൂലികൾ അടിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസ് നൽകി. ഇവനെതിരെ അധ്യാപകർ, പി ടി എ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ നിരവധി പരാതികൾ പല പ്രശ്നങ്ങളിലും കൊടുത്തിട്ടുമുണ്ട്. ഇവൻ അധ്യാപകനായി തുടരാൻ യോഗ്യനാണോ എന്നാണ് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രന്റെ പോസ്റ്റിലുള്ളത്. വെറുപ്പ് മലയാളി മനസ്സുകളെ എത്രമാത്രം കീഴ്പ്പെടുത്തുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവരുടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രതികരണം. കേരളത്തിന്റെ സമരനായകൻ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ ശോഭിച്ച വി എസിനെ ബഹുമാനിക്കാൻ ഓരോ കുഞ്ഞുകുട്ടിക്കും പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയാം. അപ്പോഴാണ് പ്രബുദ്ധ മലയാളികളെന്ന് അഹങ്കരിക്കുന്ന നമ്മൾ മലയാളികൾ ഇത്തരത്തിൽ തരം താഴുന്നത്. ഇവരാണോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പകർന്ന് നൽകുന്നത് എന്ന ചോദ്യം ഇവിടെ വളരെ പ്രശസ്തമാണ്. മാതൃകാപരമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് ഉറപ്പായും സ്വീകരിക്കണം. മരിച്ചു കിടക്കുമ്പോൾ ഇവനെയൊക്കെ അസ്വസ്ഥപ്പെടുത്താൻ കരുത്തുള്ള വിപ്ലവ താരമാണ് വി എസ്. അക്ഷരം പഠിക്കാൻ യോഗ്യത ഇല്ലാത്തവരെ സർവീസിൽ ഇരുത്തരുത്. ഇതിനൊന്നും മറ്റൊരു ന്യായീകരണവും നൽകാനും സാധിക്കില്ല. വി എസിന്റെ നിലപാടുകളും വിവാദങ്ങളുമാണ് പലർക്കും ഇഷ്ടപ്പെട്ടതും ചിലർക്ക് എതിരായതും. അത് മരണക്കിടക്കയിലും വി എസിനെ കുത്താനുള്ള ആയുധമാക്കുകയാണ് പലരും.